ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോഴും മുക്കൂട്ടുതറ മാർഡൻ കവല റോഡിലാണ് നിൽക്കുന്നത്, Rajan tyers. അവിടെ ഇന്ന് ആക്റ്റീവയുടെ പുത്തൻ ടയർ ഇടാൻ പോവാണ്. അതെങ്ങനെ നമുക്ക് കണ്ടു നോക്കാം.
അപ്പോൾ നമ്മൾ ഈ ടയർ എങ്ങനെയാണ് അഴിക്കാൻ പോകുന്നത് കാണിച്ചു തരാം. ആദ്യം നമ്മൾ ഈ നട്ട് ലൂസാക്കണം. ഇനി ഇവനെ നമ്മൾ പുറത്തെടുക്കുക.
നമ്മളതിൻ്റെ വാൽപ്പിൻ അഴിക്കാൻ പോവാണ്. വാൽപ്പിനഴിച്ച് കാറ്റ് മൊത്തം കളയണം.
നമ്മൾ വാൽപ്പിനകത്ത് ലൂസാക്കണം.
ആ പറഞ്ഞു.
ഇനി ഈ ടയർ ഞാൻ ലൂസാക്കാൻ പോവാം.
ഓ തീർന്നല്ലേ? പാമ്പ് പോകുന്നല്ല.
നമ്മൾ അഴിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. ഇത് സിയറ്റിൻ്റെ ടയറാണ്, സിയറ്റ് കമ്പനിയുടെയാണ്. ഇതെങ്ങനെയാണ് ഫിറ്റാക്കുന്നത് കാണാം.
അതെന്തിനാ സോപ്പ് വെള്ളം തേക്കുന്നേ?
സൂപ്പിൾ പെട്ടെന്ന് കയറി വീഴാനാണ്.
നമ്മൾ ടയർ സെറ്റായിട്ടുണ്ട്.
ഇങ്ങനെയാണ് ടയർ സെറ്റാക്കുന്നത്.
കാറ്റടിക്കണം. ഇനി നമ്മൾ കാറ്റ് അടിച്ച് ഫില്ല് ചെയ്യും.
ടയർ തിരിച്ച് വണ്ടിയിൽ തന്നെ തിരിച്ചിടാൻ പോവുകയാണ്. നട്ട് കയറ്റി നട്ടിടുന്നു. കൊടുക്കാൻ പോവുകയാണ്.
ഇപ്പോൾ നമ്മൾ ടയർ മുറുക്കി കഴിഞ്ഞിരിക്കുകയാണ്. ഈ Rajan ടയേഴ്സിൽ എല്ലാവിധ ടയറുകളും കട്ട് ചെയ്ത് കൊടുക്കുകയും ചെയ്യുന്നതാണ്. പിന്നെ ടയർ സംബന്ധമായ എല്ലാ വർക്കുകളും ഇവിടെ ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇതെല്ലാം ലഭ്യമാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ.